ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്തിലെ കൊപ്പാറ ലക്ഷം വീട് ഉന്നതിയിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ സെമിനാർ നടത്തി. പിങ്ക് പോലീസിന്റെ നേതൃത്വത്തിലായിരുന്നു സെമിനാർ. സംസ്ഥാന പട്ടികജാതി വികസന വകുപ്പ് നടത്തുന്ന ഐക്യദാർഢ്യ പക്ഷാചരണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു പരിപാടി. സംസ്ഥാന പട്ടികജാതി വികസന വകുപ്പ് ഒക്ടോബർ 2 മുതൽ 15 വരെ നടത്തുന്ന ഐക്യദാർഢ്യ പക്ഷാചരണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്തിലെ വാർഡ് 3 കൊലപ്പാറ ലക്ഷം വീട് ഉന്നതിയിലെ സാംസ്കാരിക പഠന കേന്ദ്രത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ സെമിനാർ നടത്തിയത്. പിങ്ക് പോലീസ് ടീമിന്റെ നേതൃത്വത്തിലായിരുന്നു സെമിനാർ.
അമ്മച്ചിക്ക് വിളിക്കാം. അമ്മ ഒറ്റയ്ക്കാ താമസിക്കുന്ന ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ കയറി വന്നു, അവന്റെ പെരുമാറ്റത്തിൽ സംശയം തോന്നി അമ്മയ്ക്ക് വിളിച്ചൂടെ? അതുകൊണ്ട് മറക്കണ്ട. 112 നമ്പർ ആരും മറക്കരുത്, ഓർത്ത് വയ്ക്കുക. അതുകൊണ്ട് ഇപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾക്കിപ്പം കൂട്ടുസെറ്റ് കൂടിയോ അല്ലെങ്കിൽ മൊബൈലിന്റെ അഡിക്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ലഹരിയിൽ അവർ പെട്ടു പോയിട്ടുണ്ടോ എങ്കിൽ തന്നെ നമുക്ക് അവർ
പോലും ഇന്നത്തെ നമ്മുടെ ഈ ഒരു പരിപാടിക്ക് ഒരു സ്വാഗതം ആവശ്യമുണ്ട്. അപ്പം നമുക്ക് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി ഒരുപാട് പാടുപെട്ട് ഇത്രയെങ്കിലും ആളുകളെ കൊണ്ടുവന്ന് ഇരുത്തുന്നതിന് വേണ്ടി പരിശ്രമിച്ച നമ്മുടെ പ്രിയങ്കരിയായ ആര്യ.
ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് മെമ്പർ പി ഗീതാകുമാരി അധ്യക്ഷത വഹിച്ചു. എസ്എസ്സി പ്രൊമോട്ടർ ആര്യ സ്വാഗതം പറഞ്ഞു. പിങ്ക് പോലീസ് ഷേർലി, എസ് ജ്യോതി, എൽ സുധാകുമാരി എന്നിവർ ലഹരിവിരുദ്ധ ബോധവൽക്കരണ സെമിനാർ ക്ലാസ് എടുത്തു. കമ്മ്യൂണിറ്റി സോഷ്യൽ വർക്കർ ആദിത്യ നന്ദി പറഞ്ഞു. News bureau, Karunagappally.